പന്ത്രണ്ട് വർഷം മുൻപ് കാണാതായ മൂക്കുത്തിയുടെ ഒരു ഭാഗം ഒളിച്ചിരുന്നത് ശ്വാസകോശത്തിൽ. ഒരു സെന്റിമീറ്റർ നീളത്തിലുള്ള മൂക്കുത്തിയുടെ ഭാഗം കൊച്ചി അമൃത ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്തു. ഉറക്കത്തിനിടെ ഊരിപ്പോയ മൂക്കുത്തിയുടെ ഭാഗം മൂക്കിനുള്ളിലൂടെ വായിലെത്തി ശ്വാസകോശത്തിലേക്ക് പോയതാകാമെന്നാണ് കരുതുന്നത്.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് കൊല്ലം ശാസ്താംകോട്ട സ്വദേശിനിയായ നാൽപ്പത്തിനാല് വയസ്സുകാരിയുടെ മൂക്കുത്തി നഷ്ടമായത്. മൂക്കുത്തിയുടെ പ്രധാന ഭാഗം വീട്ടിൽ നിന്ന് കിട്ടിയെങ്കിലും അതിനു പിന്നിലെ പിരി തിരഞ്ഞിട്ട് കിട്ടിയില്ല. ഇതിനായി വീട്ടിൽ ഏറെ തിരച്ചിൽ നടത്തി മടുത്ത് കിട്ടാതായതോടെ വീടിന് പുറത്ത് എവിടെയെങ്കിലും ഇത് വീണു പോയിരിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു വീട്ടമ്മ. കഴിഞ്ഞയാഴ്ച കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായപ്പോൾ നടത്തിയ സ്കാനിങ്ങിലാണ് ശ്വാസകോശത്തിൽ ഒരു വസ്തു തറഞ്ഞിരിക്കുന്നതായി കണ്ടെത്തിയത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കൊച്ചി അമൃത ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. പരിശോധനയിൽ ഇത് മൂക്കുത്തിയുടെ ഭാഗമാണെന്ന് കണ്ടെത്തുകയും റിജിഡ് ബ്രോങ്കോസ്കോപ്പിയിലൂടെ പുറത്തെടുക്കുകയുമായിരുന്നു. ഇന്റർവെൻഷണൽ പൾമണോളജി വിഭാഗം മേധാവി ഡോക്ടർ ടിങ്കു ജോസഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശസ്ത്രക്രിയ വഴി ശ്വാസകോശത്തിൽ തറഞ്ഞ ചങ്കിരിയെ പുറത്തെടുത്തു. ഡോക്ടർ ശ്രീരാജ് നായർ, ഡോക്ടർ ടോണി ജോസ് എന്നിവരും ചികിത്സാ സംഘത്തിലുണ്ടായിരുന്നു.
അമൃതയിലേക്ക് വന്നപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ലങ്സിനകത്തേക്ക് എന്തെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയിട്ട് ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിലുള്ള അതല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറുള്ളൊക്കെയായിട്ട് നമുക്കത് എടുക്കാൻ എളുപ്പമാണ്. ഇത് പോയിട്ട് ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി. ഇപ്പോൾ പന്ത്രണ്ട് വർഷമൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു വസ്തു നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ അവിടെ ഇങ്ങ് ഇരിക്കാൻ തുടങ്ങും. കുറച്ച് കഴിയുമ്പം യൂഷ്വലി ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ ഈ ലങ്സിൻ്റെ ഉള്ളിൽ പോകുന്ന വസ്തുവിൻ്റെ മുകളിൽ ഒരു ഗ്രോത്ത് വരും. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ട്യൂമറാണോ മുഴയാണോ എന്നൊക്കെ തോന്നും. പക്ഷേ അത് അങ്ങനെയല്ല. ഫ്ലൂറോസ്കോപ്പി അല്ലെങ്കിൽ എക്സ്റേ യൂണിറ്റ് വെച്ച് നോക്കിയിട്ട് എൻഡോസ്കോപ്പും എക്സ്റേയും രണ്ടും കൂടെ ഒരു സംയോജിപ്പിച്ചിട്ട് ആണ് ഇത് കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ചതിന് ശേഷം ഇത് വലിച്ചെടുക്കാൻ ഭയങ്കര പ്രയാസപ്പെട്ടു. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം എടുത്തു ഇത് പുറത്തേക്ക് എടുക്കാനായിട്ട്. എടുത്തതിന് ശേഷം ആ അതിൻ്റെ ചുറ്റുവട്ടത്തുണ്ടായിരുന്ന ഈ ഞാൻ ഈ പറഞ്ഞ പോലെ ട്യൂമർ പോലത്തെ, ട്യൂമറല്ല ട്യൂമർ പോലെ ഉണ്ടായിരുന്ന ആ ഗ്രോത്തൊക്കെ കരിയിച്ച് കളഞ്ഞു. അതിനുശേഷം ഏകദേശം ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ നിന്ന് പോയി. ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല.
ഒരു ദിവസത്തെ വിശ്രമത്തിന് ശേഷം കഴിഞ്ഞ ദിവസം വീട്ടമ്മയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ചങ്കിരി ശ്വാസകോശത്തിലിരുന്ന കാലയളവിൽ ശ്വാസതടസ്സവും മറ്റു ബുദ്ധിമുട്ടുകളും നേരിട്ടതിനെ തുടർന്ന് വീട്ടമ്മ ആസ്മയ്ക്ക് ചികിത്സ തേടുകയും ചെയ്തിരുന്നു. Amrita News, കൊച്ചി.